നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സെപ്റ്റംബർ മാസത്തിലെ അശ്വതി നക്ഷത്രക്കാരുടെ ജ്യോതിഷ വിശകലനങ്ങളാണ്. ജ്യോതിഷപരമായ പ്രവചനങ്ങളെയും വിശകലനങ്ങളെയും അടിസ്ഥാനമാക്കി 2025 സെപ്റ്റംബർ മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ സമ്മിശ്രമായ ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ മാസം പുതിയ അവസരങ്ങളും പുരോഗതിയും ഒരു വശത്ത് കാണുമ്പോൾ മറ്റേ വശത്ത് ചില വെല്ലുവിളികളും ശ്രദ്ധയും ആവശ്യമായി വരുന്നതാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ വ്യക്തി ജീവിതത്തിൽ വിവിധങ്ങളായ സ്വാധീനങ്ങളും ചെലുത്തും. അശ്വതി നക്ഷത്രക്കാരുടെ തൊഴിൽ, സാമ്പത്തികം, പ്രണയം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും ജീവിതത്തിലെ സാധ്യതകളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുമാണ് ഇതിലൂടെ കാണുന്നത്. നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ബുധൻ്റെ മൗഢ്യം അവസാനിക്കുന്നത് പുതിയ സംരംഭങ്ങൾക്ക് അനുകൂലമായ ഊർജ്ജമൊക്കെ നൽകും. സെപ്റ്റംബർ 21 സൂര്യഗ്രഹണം പുതിയ തൊഴിലവസരങ്ങൾക്കോ സ്ഥാനക്കയറ്റത്തിനൊക്കെ വഴിയൊരുക്കുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതിക്ക് പ്രത്യേകിച്ച് മോശമൊന്നുമില്ല, മെച്ചപ്പെടുമെന്നാണ് പറയുന്നത്. നിക്ഷേപങ്ങളിൽ നിന്ന് കാലതാമസം നേരിട്ട പേയ്മെൻറ്റുകളിൽ നിന്നുമൊക്കെ വരുമാനമൊക്കെ ലഭിക്കുന്നതായിരിക്കും. പ്രണയബന്ധങ്ങളിലെ അടുപ്പവും തീവ്രതയൊക്കെ വർദ്ധിക്കുമെന്നാണ് കാണുന്നത്. വിവാഹ തീരുമാനങ്ങൾക്ക് ഈ മാസം സാധ്യതയുണ്ടോ എന്നുള്ള വിശദമായി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സെപ്റ്റംബർ 1 ശനി മീനൻ രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് വൈകാരികമായ അതിരുകളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും സ്വയം വ്യക്തത വരുത്താനും സർഗാത്മകമായ കഴിവുകൾക്ക് പ്രാധാന്യം നൽകാനും ഒരു അവസരം നൽകും. ഈ ഗ്രഹസ്ഥിതി സ്വയം മെച്ചപ്പെടുത്തുന്നതിനുള്ള ആന്തരിക പ്രേരണയും നൽകും. സെപ്റ്റംബർ 2 ബുധൻ കന്നിരാശിയിലേക്ക് മാറുന്നുണ്ട്. സൂര്യൻ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നതിനാൽ ഈ ബുധൻ്റെ മാറ്റം ജോലിയിൽ തിളങ്ങാൻ സഹായിക്കും. അശ്വതി നക്ഷത്രത്തിൻ്റെ രാശ്യാധിപൻ ചൊവ്വയും നക്ഷത്രാധിപൻ കേതുവുമാണ്. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം അശ്വതി നക്ഷത്രക്കാരെ ധൈര്യശാലികളും ഉത്സാഹികളും നിശ്ചയദാർഢ്യമുള്ളവരുമാക്കുന്നു. അവർക്ക് വേഗത്തിൽ കാര്യങ്ങൾ പഠിക്കാനുള്ള സാഹചര്യവുമായി എളുപ്പത്തിൽ ഇണങ്ങിച്ചേരാനും ശക്തമായ സ്വാതന്ത്ര്യബോധം പുലർത്താനൊക്കെ സഹായിക്കും. കേതുവിൻ്റെ സ്വാധീനം കാരണം അശ്വതി നക്ഷത്രക്കാർക്ക് അതിരുകളില്ലാതെ കാര്യങ്ങൾ കാണാനും ഉൾക്കാഴ്ചയും അവബോധവും ഉള്ളവരായി മാറും. ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിലെ ഫലങ്ങൾ വിശദമായി നോക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് 2025 സെപ്റ്റംബർ മാസം തൊഴിൽപരമായി പ്രധാന മാറ്റങ്ങളോ അവസരങ്ങളുമാണ് വരാൻ പോകുന്നത്. പുതിയ തൊഴിലവസരങ്ങൾ, സ്ഥാനം കയറ്റങ്ങൾക്കും സാധ്യതകളുണ്ട്. സെപ്റ്റംബർ മാസം നിങ്ങളുടെ ജോലിയിൽ തിളങ്ങാനും സാധിക്കും. കാരണം സൂര്യൻ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. സെപ്റ്റംബർ 2 ബുധൻ കന്നിരാശിയിലേക്ക് മാറുന്നത് തൊഴിൽപരമായ സാഹചര്യങ്ങളെ സമർത്ഥമായി കൈകാര്യം ചെയ്യാൻ സഹായിക്കും. ഇത് കമ്പനിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ നിലനിർത്താൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 21 സൂര്യഗ്രഹണം ഒരു പുതിയ സ്ഥാനമോ ജോലിയൊക്കെ കൊണ്ടുവരാനും ഇടയുണ്ട്. ഇത് പലപ്പോഴും നിരസിക്കാൻ കഴിയാത്തത്ര നല്ലൊരു അവസരവുമായിരിക്കാം. 2025 അശ്വതി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ പുരോഗതിയും പുതിയ അവസരങ്ങൾക്കും സാധ്യതയുണ്ടെന്നാണ് പൊതുവായ പ്രവചനത്തിൽ പറയുന്നത്. സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് ജോലി ഭാരം കൂടാനാണ് സാധ്യത.
മേലധികാരികളുടെ നിർദ്ദേശങ്ങളിൽ ചിലത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. ജോലിഭാരം കൂടുമെങ്കിലും സ്ഥിര പരിശ്രമത്തിലൂടെ നിശ്ചയിച്ച കാര്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാനൊക്കെ സാധിക്കുകയും ചെയ്യും. അതായത് സൂര്യൻ തൊഴിൽ ഭാവത്തിൽ നിൽക്കുന്നത് വ്യക്തിഗത പ്രകടനത്തെയും അംഗീകാരത്തെയും ഒക്കെ ശക്തിപ്പെടുത്തുന്നു. ഇത് വ്യക്തിക്ക് സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാനും നേതൃത്വം നൽകുവാനും അവസരങ്ങളും നൽകും. സ്വന്തമായി ബിസിനസ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമയം. വ്യാപാരത്തിൽ ലാഭം കുറയാനാണ് സാധ്യത. കെടുകാര്യസ്ഥത മൂലം നഷ്ടം വരാനും ഇടയുണ്ട്. ചിലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിൽ ശ്രദ്ധ വേണം. സാമ്പത്തികമായി സ്ഥിതി മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വർഷത്തിൻ്റെ മധ്യത്തോടെ, പ്രത്യേകിച്ച് മെയ് 2025 ശേഷമാണ് ഇത് നടക്കുന്നത്. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഗണ്യമായ വരുമാനം ഇപ്പോൾ ലഭിച്ചു തുടങ്ങാൻ സാധ്യതയുണ്ട്. ഇത് സെപ്റ്റംബറിലും തുടരും. ചൊവ്വ സെപ്റ്റംബർ 22-ന് 8-ാം ഭാവത്തിലേക്ക് മാറുന്നത് പണത്തിനായിട്ടുള്ള അഭിലാഷം വർദ്ധിപ്പിക്കും. കഠിനാധ്വാനം ചെയ്താൽ ഗണ്യമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സ്ഥിര വരുമാനത്തിലൂടെ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനത്തിലൂടെയും സാമ്പത്തികം മെച്ചപ്പെടുകയും ചെയ്യും. കാലതാമസം നേരിട്ട ചില പേയ്മെൻറ്റുകൾ ഇപ്പോൾ ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട്. ഇത് സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ മെച്ചപ്പെടുത്തും. ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. പണമിടപാടുകളിൽ സൂക്ഷ്മത പാലിക്കേണ്ടതാണ്. ചിലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകളൊക്കെ ഒഴിവാക്കണം. ഊഹക്കച്ചവടത്തിൽ ശ്രദ്ധ വേണം. രാഹു പണമിടപാടുകളിൽ മിഥ്യാബോധം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ സ്കൂൾ ഫീസിനായി അധികം പണം മാറ്റിവെക്കേണ്ടിയൊക്കെ വരാം. പ്രധാനപ്പെട്ട വാങ്ങലുകൾ നടത്തുന്നതിന് മുമ്പ് മുതിർന്നവരുമായി ആലോചിക്കുന്നത് സാമ്പത്തിക നഷ്ടം ഒഴിവാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം പ്രണയബന്ധങ്ങളിൽ തീവ്രതയും അടുപ്പവും വർദ്ധിക്കുമെങ്കിലും വിവാഹ കാര്യങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ചില വെല്ലുവിളികൾ നേരിടേണ്ടിയൊക്കെ വരാം. സെപ്റ്റംബർ 2-ന് ബുധൻ സൂര്യനുമായി ചേരുന്നത് പ്രണയബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. സെപ്റ്റംബർ 22-ന് സൂര്യൻ തുലാം രാശിയിലേക്ക് മാറുന്നത് പ്രണയബന്ധങ്ങൾ തിളക്കവും കൂട്ടും. ബന്ധങ്ങൾ കൂടുതൽ തീവ്രമാവുകയും ഒരു പ്രതിബദ്ധതയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയും ഒക്കെ കാണുന്നുണ്ട്. പ്രണയികൾ വിവാഹിതരാകാൻ തീരുമാനിക്കും. സെപ്റ്റംബർ 21 സൂര്യഗ്രഹണം വിവാഹം, ഗർഭം അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളി എന്നിവയാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു സന്തോഷകരമായ അപ്രതീക്ഷിത സംഭവമാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകും. എങ്കിലും ബന്ധങ്ങളിൽ വിട്ടുവീഴ്ചയുടെ മൂല്യം പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയെ സഹായിക്കാൻ സമയം കിട്ടാത്തത് അസ്വാരസ്യങ്ങൾക്ക് ഇടയാക്കാം. സെപ്റ്റംബർ 22-ന് ശേഷം ചൊവ്വ 7-ാം ഭാവത്തിലേക്ക് മാറുന്നത് അമിതമായി നിർബന്ധം പിടിക്കുന്നത് പ്രിയപ്പെട്ടവരെ ദേഷ്യം പിടിപ്പിക്കാൻ സാധ്യതയുണ്ട്. പ്രണയബന്ധങ്ങളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. സെപ്റ്റംബർ 2025 വിവാഹത്തിന് ശുഭമുഹൂർത്തങ്ങൾ ലഭ്യമല്ല. ഇതൊരു പ്രധാന തടസ്സമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് 2025 ദാമ്പത്യ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിയും വരാം. അതിനാൽ ജീവിത പങ്കാളിയോട് ശ്രദ്ധയോടെ പെരുമാറണം. സൂര്യനും രാഹുവും 7-ാം ഭാവത്തിൽ ചേരുന്നത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാകും. ഇത് വേർപിരിയലിലേക്ക് വരെ നയിക്കാം. ബന്ധങ്ങളിൽ വിശ്വസ്തതയും അടുപ്പവും കുറയാനും സാധ്യത കാണുന്നു. വിവാഹത്തിനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനോ അതിലേക്കുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനോ അല്ലെങ്കിൽ പുതിയ ബന്ധം ആരംഭിക്കുന്നതിനാണ് ഈ മാസം അനുകൂലം. യഥാർത്ഥ വിവാഹം പിന്നീട് ശുഭമുഹൂർത്തങ്ങളുള്ള ഒരു സമയത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും.
കുടുംബത്തിൽ സന്തോഷമൊക്കെ ഉണ്ടാകാം. മാതാവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഉത്കണ്ഠയും ഉണ്ടാകും. കുടുംബത്തിൻ്റെ പിന്തുണയൊക്കെ പ്രതീക്ഷിക്കാം. ചില നിസ്സാര കാര്യങ്ങളെ ചൊല്ലി വീട്ടിൽ കലഹവും ഉണ്ടാകാം. എന്നാൽ അവ എളുപ്പം പരിഹരിക്കാനും സാധിക്കുന്നതാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ ധാർഷ്ട്യമുള്ള സ്വഭാവമാണ് ഉണ്ടാകുന്നത്. ചൊവ്വയുടെ ഏഴാം ഭാവത്തിലെ സഞ്ചാരം അമിതമായ നിർബന്ധ ബുദ്ധിക്കാണ് കാരണമാകുന്നത്. ഇത് ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടാക്കും. സൂര്യരാഹു യോഗം അഹങ്കാരം, ആത്മാഭിമാനം കുറയൽ, തെറ്റിദ്ധാരണകൾ എന്നിവയ്ക്ക് കാരണമാകും. ഈ ഘടകങ്ങൾ ദാമ്പത്യത്തിൽ വഴക്കുകളിലേക്കും വിശ്വാസക്കുറവുകളിലേക്കുമൊക്കെ നയിക്കുന്നതാണ്. ഇത് ബന്ധങ്ങളെ ക്ലേശിപ്പിക്കുകയും വെല്ലുവിളികളെ നേരിടാൻ അശ്വതി നക്ഷത്രക്കാർക്ക് ക്ഷമയും വിട്ടുവീഴ്ചയും പരിശീലിക്കേണ്ടത് അത്യാവശ്യവുമാണ്. ഈ സെപ്റ്റംബർ മാസത്തിൽ ആരോഗ്യം പൊതുവെ മെച്ചപ്പെടുമെങ്കിലും ചില കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വെല്ലുവിളികളൊക്കെ നേരിടാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ അത്യാവശ്യമാണ്. കാല്, പുറം വേദന എന്നിവ ജൂൺ 2025 ഉണ്ടാകാനിടയുണ്ടെന്നാണ് കാണുന്നത്. അത് സെപ്റ്റംബർ മാസത്തിലും തുടരാം. ഡ്രൈവിങ്ങിൽ അതീവ ശ്രദ്ധ പുലർത്തണം. അപകടങ്ങൾ ഒഴിവാക്കാൻ ഇത് സഹായിക്കുന്നതായിരിക്കും. കൂടാതെ രക്തസമ്മർദ്ദം പോലുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവർ മരുന്നുകൾ ഒരിക്കലും മുടക്കരുത്. ശാരീരികമായ ഇടപെടലുകൾ അശ്വതി നക്ഷത്രക്കാർക്ക് അത്യാവശ്യമാണ്. ധാരാളം ഊർജ്ജമുള്ളവരാണിവർ. ഇവർക്ക് വെറുതെ ഇരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. അതിനാൽ യോഗ, വ്യായാമം തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആരോഗ്യത്തിന് ഗുണം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമൊക്കെ ഉണ്ടാകാം. ഈ സമയത്ത് സമയപരിപാലനത്തിൽ വെല്ലുവിളികൾ നേരിടും. ഗവേഷണ വിദ്യാർത്ഥികൾക്ക് വിവരശേഖരണം പ്രത്യേകിച്ച് വെല്ലുവിളിയാകാനാണ് ഇടയുള്ളത്. 2025 കുട്ടികൾ സ്കൂൾ ഫീസിനായി അധിക പണം മാറ്റിവെക്കേണ്ടി വന്നേക്കും. അത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. പരീക്ഷകൾക്ക് നല്ല രീതിയിൽ തയ്യാറെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. പൊതുവെ പുതിയ കാര്യങ്ങൾ പഠിക്കാനും തുടങ്ങാനുമുള്ള കഴിവുണ്ടെങ്കിലും അവ പൂർത്തിയാക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടും. ഇത് വിദ്യാഭ്യാസ മേഖലയിൽ പ്രത്യേകിച്ച് ദീർഘകാല പ്രോജക്റ്റുകളിലും പഠനത്തിലും ശ്രദ്ധക്കുറവിന് കാരണമാകാം. ഇതൊക്കെ നിങ്ങൾ അതിജീവിക്കണമെങ്കിൽ കൃത്യമായ ആസൂത്രണവും സമയപരിപാലനവും അത്യന്താപേക്ഷിതമാണ്. അതായത് ശ്രദ്ധയോടുകൂടി ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ്. ദോഷപരിഹാര മാർഗങ്ങൾ. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ 2025 സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങൾക്കും പ്രതികൂല ഫലങ്ങൾക്കും നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യേണ്ടതാണ്. ഇത് നിങ്ങളുടെ ഗ്രഹങ്ങളുടെ പ്രതികൂല സ്വാധീനങ്ങളെ ലഘൂകരിക്കാനും ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യമൊക്കെ കൊണ്ടുവരാനൊക്കെയാണ് സഹായിക്കുന്നത്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി ശിവഭജനം നടത്തുന്നത് ഉത്തമമാണ്. തിങ്കളാഴ്ചകളിൽ കൂവളമാല ചാർത്തി നിവേദ്യം അർപ്പിക്കുന്നത് നന്നായിരിക്കും. ഗായത്രി മന്ത്രം പതിവായി ജപിക്കുന്നത് പൊതുവായ ക്ഷേമം വർദ്ധിപ്പിക്കും. അശ്വതി കുമാരന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനും അവരുടെ അനുഗ്രഹം തേടുന്നതിനും അശ്വതി കുമാര മന്ത്രം ജപിക്കുക. അശ്വതി നക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവിനെ പ്രീതിപ്പെടുത്തുന്നതിനായി കേതു ബീജ മന്ത്രവും ജപിക്കുക. ദിവസവും മുടങ്ങാതെ 108 തവണ മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കും. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കും. ഓം സൂര്യാ നമഃ എന്ന സൂര്യബീജ മന്ത്രം ജപിക്കുന്നതും ആദിത്യ ഹൃദയം പാരായണം ചെയ്യുന്നതും സൂര്യൻ്റെ ഊർജത്തെ സ്ഥിരപ്പെടുത്താനും ദോഷഫലങ്ങളെ കുറയ്ക്കാനും സഹായിക്കും. സെപ്റ്റംബറിൽ സംഭവിക്കുന്ന ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും കാരണം ചില പ്രത്യേക പരിഹാരങ്ങളും ആവശ്യമാണ്. ഗ്രഹണ സമയത്തെ ഭക്ഷണം ഒഴിവാക്കുന്നത് വേദപാരമ്പര്യത്തിൽ ഒരു ശക്തമായ അനുഭവമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ഗ്രഹണ സമയത്ത് ധ്യാനിക്കുകയും മന്ത്രങ്ങൾ ജപിക്കുകയും ചെയ്യുന്നത് ആത്മീയ യാത്രയിൽ വലിയ സ്വാധീനമൊക്കെ ചെലുത്തുന്നതാണ്. ഗ്രഹണ സമയത്തെ ഊർജം ധ്യാനത്തിൻ്റെ ഗുണങ്ങളെ വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് മഹാമൃത്യുഞ്ജയ മന്ത്രം, സൂര്യബീജ മന്ത്രം എന്നിവ ജപിക്കുന്നത് ഗുണകരമാണ്. 2025 സെപ്റ്റംബർ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും മാറ്റങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടമാണ്. തൊഴിൽപരമായി പുതിയ അവസരങ്ങളും സാമ്പത്തികമായി പുരോഗതിയൊക്കെയാണ് പ്രതീക്ഷിക്കാവുന്നത്. എന്നിരുന്നാലും ഈ നേട്ടങ്ങൾക്കൊപ്പം ചില വെല്ലുവിളികളും ഉണ്ടാകും. പ്രത്യേകിച്ച് ബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലെ അമിതമായ ആത്മവിശ്വാസത്തിലും. ഗ്രഹങ്ങളുടെ സ്വാധീനം ഒരു പുതിയ തുടക്കങ്ങൾക്കും പ്രധാന തീരുമാനങ്ങൾക്കുമൊക്കെ വഴിയൊരുക്കും. എന്നാൽ ഈ സമയങ്ങളിൽ ജാഗ്രതയും ആത്മപരിശോധനയും ആവശ്യമുള്ള സമയവുമാണ്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ, പ്രത്യേകിച്ച് ശനിയുടെ വക്രഗതിയും ബുധൻ്റെ മൗഢ്യവും അവസാനിക്കുന്നുമുണ്ട്. ഇത് വ്യക്തിപരമായ വ്യക്തതയ്ക്കും പുതിയ സംരംഭങ്ങൾക്കും അനുകൂലമായ ഊർജ്ജമൊക്കെ നൽകും. അശ്വതി നക്ഷത്രക്കാരുടെ സഹജമായ ധൈര്യവും ഉത്സാഹവും ഈ അവസരങ്ങളെ പ്രയോജനപ്പെടുത്താനൊക്കെ സഹായിക്കും. എന്നിരുന്നാലും കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിലെ വെല്ലുവിളികളും അമിതമായ നിർബന്ധ ബുദ്ധിയും ബന്ധങ്ങളിൽ പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഈ കാലഘട്ടത്തെ വെല്ലുവിളികളെ നേരിടാനും അനുകൂല ഫലങ്ങളെ ശക്തിപ്പെടുത്താനും ആത്മീയ പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കാവുന്നതാണ്. ശിവഭജനം, മന്ത്രജപം, ദാനധർമ്മങ്ങൾ, യോഗ, ധ്യാനം എന്നിവ മാനസിക സമാധാനവും ആന്തരിക ശക്തിയുമൊക്കെ നൽകും. ഗ്രഹണങ്ങളുടെ സമയത്ത് പ്രത്യേകിച്ച് ജാഗ്രത പാലിക്കുക. നിർദ്ദേശിക്കപ്പെട്ട മന്ത്രജപങ്ങളും ദാനങ്ങളും അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് ദോഷഫലങ്ങളെ ലഘൂകരിക്കാൻ സഹായിക്കുന്നതായിരിക്കും. ജ്യോതിഷ പ്രവചനങ്ങൾ മാർഗനിർദ്ദേശങ്ങൾ മാത്രമാണെന്നും വ്യക്തിപരമായ പരിശ്രമത്തിനും ശ്രദ്ധയും ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിർണായക സ്വാധീനം ചെലുത്തുമെന്നും ഓർക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.